അമ്പലപ്പുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
കോൺഗ്രസ് ആണിത് കോൺഗ്രസ്. കോൺഗ്രസ് ആണിത് കോൺഗ്രസ്. കോൺഗ്രസ് ആണിത് കോൺഗ്രസ്. ഭാരതത്തിൻ നേതാവിനെ, ഭാരതത്തിൻ നേതാവിനെ, ഭാരത മക്കളുടെ നേതാവിനെ, ഭാരത മക്കളുടെ നേതാവിനെ, കോൺഗ്രസിന്റെ നേതാവിനെ, കോൺഗ്രസിന്റെ നേതാവിനെ.
അമ്പലപ്പുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനവും സമ്മേളനവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. T A Hamid, S Subahu, advocate R Sanalkumar, M H Vijayan, S Prabhakumar, R Karnan, N Shinoy എന്നിവർ പ്രസംഗിച്ചു.
ഇങ്ങനെ പോയാൽ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വീഴും എന്ന് അദ്ദേഹം ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞു. ഒരു ജനാധിപത്യ രാജ്യത്തിൽ എങ്ങനെയാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്, എന്തൊക്കെയാണ് നാം പറയേണ്ടത്, എങ്ങനെയാണ് ചർച്ചകളിൽ പങ്കെടുക്കേണ്ടത് എന്നുള്ള ഒരു സാമാന്യ ധാരണ പോലും ഇല്ലാത്ത ആളുകളെയാണ് ബി ജെ പി ഇന്ന്. ബി ജെ പി ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മട്ടും ഭാവമൊക്കെ കാണിച്ചാണ് നിൽക്കുന്നത്. ബി ജെ പി ഇന്ന് പ്രതിനിധികളെ ചാനൽ ചർച്ചയ്ക്ക് വിടുന്നത്. അല്ലെങ്കിൽ അവരുടെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ അറിയാം, അവർക്ക് എന്തും കാണിക്കാമെന്ന ധിക്കാരം, ധാർഷ്ട്യം ഇന്ന് ഇന്ത്യയിൽ ആകമാനമുണ്ട് എന്ന് മാത്രമല്ല, കേരളത്തിൽ പ്രത്യേകിച്ചുമുണ്ട്. അതുകൊണ്ടാണല്ലോ വോട്ട് ചോരി വിവാദമുണ്ടായപ്പോൾ കള്ളൻ വോട്ട് കള്ളൻ രാജിവെക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേ- ഇന്ത്യയിൽ ആകമാനം വലിയ പ്രതിഷേധമുയർത്തുന്ന ഘട്ടങ്ങളിൽ കേരളത്തിലെ ചില നേതാക്കന്മാർ പറയുന്നത്, ഇവിടെ ഞങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ ചെയ്യും, എന്താ നിങ്ങൾക്ക് ചെയ്യാനുള്ളത് എന്നാണ് ചോദിക്കുന്നത്. ഇനിയും ഞങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. ഏതുപോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ, അതായത് സുരേഷ് ഗോപിയുടെ ഡ്രൈവർ, തിരുവനന്തപുരത്തുകാരനായ ഡ്രൈവറിനെ തൃശൂർ കൊണ്ട് വോട്ട് ചേർത്ത് വോട്ട് ചെയ്യിക്കും. സുരേഷ് ഗോപിയുടെ അനിയൻ കൊല്ലത്ത് താമസിക്കുന്നവനെയും കുടുംബത്തെയും തൃശ്ശൂരിൽ വോട്ട് ചേർത്ത് അവിടെ വോട്ട് ചെയ്യിക്കും. അതുപോലെ ആർ എസ് എസിന്റെയും ഹിന്ദു പരിവാർ സംഘടനകളുടെയും പല പ്രവർത്തകരെയും പാലക്കാട്ടുള്ളവരെയും കണ്ണൂരുള്ളവരെയും കോഴിക്കോട്ടുള്ളവരെയും അവർ തൃശ്ശൂരിൽ കൊണ്ടുവന്ന് വോട്ട് ചേർത്ത് അങ്ങനെ കാപട്യത്തിലൂടെ കള്ളത്തിലൂടെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിച്ചുകൊണ്ട് ഞങ്ങൾ ജയിച്ചു വരും എന്ന കൊള്ളരുതായ്മ പറയുവാൻ ഒരു മടിയുമില്ല. ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു കൃഷ്ണൻ പറഞ്ഞതായത്.